ആ okay sir, we have got a lead. Market റോഡിലെ ഒരു അരിക്കടയിൽ നിന്നും ജലാറ്റിൻ സ്റ്റിക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പവർഫുൾ എക്സ്പ്ലോസീവിന് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റിക്കുകൾ എന്നാണ് പ്രൈമറി റിപ്പോർട്ട്.
ആ കടക്കാരനെ ചോദ്യം ചെയ്തോ?
അയാൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല സർ. 8129708810. അയാളുമായി അവസാനം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്ന നമ്പർ ഇതാണ്. And it was a WhatsApp text message.
എന്തായിരുന്നു text message?
Operation failure.
Trace that number.
Sir. Sir, ആ നമ്പർ ഇപ്പോൾ പെന്റമേനഗർ റേഞ്ചിലുണ്ട്.
Is he moving?
No sir, no movement, static.
Yeah, get him. നീ സാറെന്ന് വിളിക്കുന്നവനിപ്പോ പോലീസ് കസ്റ്റഡിയിലാണ്. അവനെല്ലാം പറഞ്ഞു.
ഇവിടെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതുമാത്രമാണ് എൻ്റെ റോൾ. ചെയ്യുന്ന പണിക്ക് അവർ നല്ല കാശ് തരും. ബ്ലാസ്റ്റ് നടക്കുന്ന സ്ഥലവും അതിൻ്റെ എക്സിക്യൂഷനും എല്ലാം അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്.
ഇനി നീ പറ. പറയാൻ.
നിന്റെ കൂടെയുള്ള ബാക്കി രണ്ടുപേര് ഇപ്പൊ എവിടെയാടാ? പറയണം, പറയാൻ.
നിന്റെ സാറിന്റെ ഫോണാണ്. Operation failure. ഇത് നീ സാറിനയച്ച മെസ്സേജാണ്. എന്തായിരുന്നു നിങ്ങളുടെ ഓപ്പറേഷൻ?
പറയണം, എന്തായിരുന്നടാ? പറയണം, പറ, പറയാൻ.
സാറേ, എൻ്റെ ഷൂസ് ഒന്ന് അഴിക്കാമോ സാറേ? അഴിക്ക് സാറേ, അതിൽ പൊട്ടണമൊന്നും തന്നെയില്ല. എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ സാറേ? രണ്ട് വിരലുകൾ കുറവാ. നിങ്ങൾ പോലീസുകാർക്കെ പ്രതിയെ വേദനിപ്പിച്ച് ഉത്തരം പറയിക്കാനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടില്ലേ? ആ വേദന സഹിക്കാനുള്ള ഞങ്ങളെ ട്രെയിനിങ്ങിൽ പോയതാ ഈ രണ്ടുപേരിലും. അതുകൊണ്ട് ലാത്തി കാണിച്ച് പറയിപ്പിക്കാൻ നോക്കണ്ട സാറേ.
Sir, operation failure ആയ സ്ഥിതിക്ക് അവരിപ്പോൾ സിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കും ശ്രമിക്കുക. We should do something.
ഇല്ല ആനന്ദ്, ആ രണ്ടുപേരും ഈ നഗരം വിട്ടെങ്ങും പോയിട്ടില്ല.
What you mean sir? അവരുടെ ഓപ്പറേഷൻ ഫെയിൽഡായി, കൂട്ടത്തിലാൾ പോലീസ് കസ്റ്റഡിയിലുമായി. They are on the run, no doubt.
Operation failure, അതിവർ നടത്താൻ പോകുന്ന ഓപ്പറേഷന്റെ പേരാണെങ്കിലോ? They are on a plan.
നീ എങ്ങാട്ടടാ പൈ ഓടണത്? എവിടാ നിന്റെ കൂട്ടുകാർ? പറയണം ബോൾസാലേ, അല്ലെങ്കിൽ ഇവിടെ വെച്ച് കൊല്ലുന്നതിനെ ഞാൻ. പറയടാ.
Hartal market.
Hartal മാർക്കറ്റാ. ഓടോ ഓടക്കടോ.
നിന്നെ ഇനി ഞങ്ങൾ ടോർച്ചർ ചെയ്യില്ല. മാത്രമല്ല, ഈ കേസിൽ ഒരു ശിക്ഷയും കിട്ടാതെ നിന്നെ ഒഴിവാക്കി തരാനും എനിക്ക് പറ്റും. രണ്ട് ഇൻഫർമേഷൻ, രണ്ടേ രണ്ട് ഇൻഫർമേഷൻ തന്നാൽ you are free from this case. പുറത്തുള്ള നിന്റെ കൂട്ടുകാർ ഇപ്പോൾ എവിടെയാണ്? എന്താണ് നിങ്ങളുടെ പ്ലാൻ?
ഇവന്റെ ബാക്കിയുള്ളവരോട് മുറിച്ചെടുക്കട്ടെ സാറേ.
ആനന്ദ്, നോ.
ഞാൻ പറയാം. സമയത്രേ?
4:55.
കൃത്യം 5 മണിക്ക് നഗരത്തിലെ 2 സ്ഥലങ്ങളിൽ ബ്ലാസ്റ്റ് നടക്കും. ഒന്ന് ടൈമർ ബോംബാണ്. സമയം 5 ആകുമ്പോൾ കുറവന്മാരുടെ സമയം തീരും.
ഗജാനനം ഗണപതിം ഗുണാനാമാലയം പരം തം ദേവം ഗിരിജാസൂനും വന്ദേഹം ആമരാർച്ചിതം വന്ദേഹം ആമരാർച്ചിതം.
രണ്ടാമത്തത്?
രണ്ടാമത്തത് സൂയിസൈഡ് ബോംബാണ്.
ആര്?
മുനീർ. മുനീർ മനുഷ്യ ബോംബാണ്. മുനീറിന്റെ ജാക്കറ്റിനുള്ളിലെ ഡിറ്റനേറ്ററിൽ സെറ്റ് ചെയ്ത ആ സെൽഫോണിലേക്ക് ഒരു കോൾ ചെന്നാൽ മതി, അവൻ പൊട്ടിച്ചിതറും. കൂടെ 200 മീറ്റർ ചുറ്റളവിലുള്ള ആളുകളും.
ബ്ലാസ്റ്റ് നടക്കുന്ന ലൊക്കേഷൻ എവിടെയാണ്? Come on, speak up.
Sir, it is getting fine.
Valliyur ഗണപതിയേ, മംഗല്യ ഗണപതിയേ, മദഗജമുഖനേ മനമിതിലണയോ, രാജ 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 ഗണപതേ, പാഹി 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 ഗണപതേ, ഗണപതേ
പാഹി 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 ഗണപതേ,
നല്ലമൊടു തുണയരുളുകവര ഗണപതിയേ,
നലമൊടു തുണയരുളുകവര ഗണപതിയേ,
സ്വരമഴയിതു പൊഴിയണമിനി ഗണപതിയേ,
സ്വരമഴയിതു പൊഴിയണമിനി ഗണപതിയേ,
അവിലടയതു നിറനിറയായി ഗണപതിയേ,
അവിലടയതു നിറനിറയായി ഗണപതിയേ,
രാജ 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 ഗണപതേ, പാഹി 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 ഗണപതേ,
ഗണപതേ, രാജ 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 ഗണപതേ, പാഹി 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 ഗണപതേ.
ഗണപതേ,
ലൊക്കേഷൻ എവിടുന്ന്? പ്രണവ് പറയേ.
രാജഗണപതി രായാഹോ മകരാജ ഗണപതി രായാഹോ,
രാജഗണപതി രായ ഓ മഹാരാജ ഗണപതി രായ ഓ,
രാജഗണപതി ഗണപതി ഗണപതി രാജഗണപതി രായാഹോ,
രാജഗണപതി ഗണപതി ഗണപതി രാജഗണപതി രായ ഓ,
തുകാമണേകേ ഗജപാഹി വിട്ടല ഗണപതി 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 ഗജപാഹി വിട്ടല ഗണപതി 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 രായാഹോ.
ഗണപതി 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 ഗണപതി
ഈ വിഗ്രഹം എങ്ങോട്ടാ കൊണ്ടുവന്ന്? ഇന്ന് ഗണേശോത്സവല്ലേ, വിഗ്രഹം കുളത്തിക്കൊണ്ടേ മുക്കും, അതാണ് ആചാരം.
രാജഗണപതി ഗണപതി ഗണപതി മള്ളിയൂർ ഗണപതി രായാഹോ,
രാജഗണപതി ഗണപതി ഗണപതി മള്ളിയൂർ ഗണപതി രായാവോ,
ഗണപതി ബാല ഗണപതി നർത്തന ഗണപതി ഗംഭീര ഗണപതി പാഹി ഭഗവാൻ.
ഗണപതി ഗംഭീര ഗണപതി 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 പാഹി ഗണപതി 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 പാഹി ഗണപതി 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 ഗണപതി.
എവിടാ നിന്റെ കൂട്ടുകാർ? അവര് വന്നാലേ ജീവനോടെ നീ ഇവിടെ നിന്ന് പോവുള്ളൂ. പറ, പറയണം ബോൾസാലേ.
അവരിവിടെ വരും, പക്ഷെ എൻ്റെ കോൾ ചെല്ലണം, അതാണ് സിഗ്നൽ.
സൂയിസൈഡ് ബോംബ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള സെൽ നമ്പർ എത്രയാണ്? വേഗം പറഞ്ഞോ.
എവിടെ നിന്റെ ഫോൺ? അവരെ നമ്പർ പറ.
Give me the damn number.
ഞാൻ പറയാം sir.
Anwar, note the number. എന്നിട്ട് കറസ്പോണ്ടിങ് നെറ്റ്വർക്ക് ഓപ്പറേറ്ററെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഈ നമ്പർ ബ്ലോക്ക് ചെയ്യാൻ ഏർപ്പാട് ചെയ്യണം.
Yes sir.
Remember Anwar, ഇവൻ പറയുന്ന നമ്പർ ഒരു കാരണവശാലും ഡയൽ ചെയ്യരുത്.
Sir.
നെറ്റ്വർക്ക് പ്രൊവൈഡറോട് അത് പ്രത്യേകം പറയണം.
സർ.
അതിലേക്ക് കോൾ ചെന്നാൽ അവൻ പൊട്ടിച്ചെതറും.
അവരെ നമ്പർ പറ. പറയണം.
98
98
Come on, come on, come on, come on, come on, fast.
9 8
47
4 7
Next number.
25
5 25. പറ.
3.
Last numbers. Come on, speak up, speak up.
Sir എന്ത് കരുതി? പേടിച്ച് ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവർ ഒറ്റ കൊടുക്കുന്നു. ഈ അവസാന നിമിഷത്തിലെ ഒന്നും ചെയ്യാൻ പറ്റാതെ പേടിച്ച് എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണം നീയൊക്കെ. ആ പേടി കാണാൻ വേണ്ടിട്ടാടാ ഇത്ര ഇൻഫോർമേഷൻ ഞാൻ നിനക്കൊക്കെ തന്നത്.
Last numbers 1 3 7 4.